ബിഗ് ബോസ് പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടവരായിരുന്നു സജ്നയും ഫിറോസും. സീസൺ 3-ലൂടെയാണ് ഇരുവരെയും മലയാളികൾ അടുത്തറിയുന്നത്. വൈൽഡ് കാർഡിലൂടെ കടന്നു വന്ന സജ്നയ്ക്കും ഫിറോസിനും അധികനാൾ ബിഗ് ബോസ് വീടിനുള്ളിൽ തുടരാനും സാധിച്ചില്ലെങ്കിലും ആരാധകരുടെ മനസ്സിൽ ഇടം നേടാൻ സാധിച്ചിരുന്നു. കഴിഞ്ഞ ദിവസമാണ് താനും ഫിറോസും പിരിഞ്ഞതായി സജ്ന അറിയിച്ചത്. ഇപ്പോഴിതാ ഫിറോസിന്റെ വാക്കുകളാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി മാറിയിരിക്കുന്നത്. ഒന്ന് പൊട്ടിക്കരയണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. സ്ത്രീകൾ ചെറിയ കാര്യങ്ങൾക്ക് പോലും കരയും. അതിനാൽ അവരുടെ ദുഃഖങ്ങൾ പെട്ടെന്ന് ഹീൽ ചെയ്യപ്പെടും. പക്ഷേ ആണുങ്ങൾ ഉള്ളിലൊതുക്കിക്കൊണ്ട് നടക്കുന്നവരായിരിക്കും. അതിനാൽ പെട്ടെന്ന് ഹീൽ ചെയ്യപ്പെടില്ല. ഒരുപക്ഷെ സജ്നയ്ക്കിത് പെട്ടെന്ന് മറക്കാനാകും. പക്ഷേ എന്നെ പോലെയുള്ള പുരുഷന്മാർക്ക് വിവാഹമോചനം പെട്ടെന്ന് ഹീൽ ചെയ്യപ്പെടില്ലെന്നാണ് ഫിറോസ് പറയുന്നതിപ്പോൾ. സമൂഹം തന്നെ ചെയ്തു വെച്ചതാണ്. കുഞ്ഞായിരിക്കുമ്പോൾ എന്തിനെങ്കിലും കരഞ്ഞാൽ പറയുക, ആൺകുട്ടികൾ കരയരുത്, പെൺകുട്ടികളാണ് കരയുക എന്നാണ്. 99% ആണുങ്ങളും എന്തെങ്കിലും സംഭവിച്ചാൽ പൊട്ടിക്കരയാൻ പറ്റാതെ ഇരിക്കുകയാണ്. കാർമേഘം പോലെയാണ് മനസ്സ്. മഴ പോലെ കരഞ്ഞാൽ മാത്രമേ മനസ്സ് തെളിയുകയുള്ളൂ. അത് നടക്കുന്നില്ലെന്നും ഫിറോസ് പറയുന്നുണ്ട്. മിസ്സിംഗ് ഒറ്റക്കാര്യം മാത്രമേ ഉള്ളൂ. മകന് മാതാപിതാക്കളെ ഒരേ സമയം പഴയ സ്നേഹത്തോടെ കിട്ടില്ല എന്നത് മാത്രമാണ് വിഷമം. ഒരിക്കലും നേരത്തെ ഇരുന്നത് പോലെയാകില്ല. ഒരകൽച്ചയുണ്ടാകും. അത് കുഞ്ഞുങ്ങൾക്ക് മനസ്സിലാകും. അതൊരു വിടവ് തന്നെയാണ്. അതൊരു വലിയ വിഷമം തന്നെയാണ്. വേറെ ഒരു കുഴപ്പവുമില്ലെന്നാണ് ഫിറോസ് പറയുന്നതിപ്പോൾ. ഞാൻ കൂടെ നിൽക്കുമെന്ന് കരുതുന്നവരെല്ലാം കൂടെ നിന്നിട്ടുണ്ട്. വളരെ കുറച്ചു പേർ മാത്രമേ സുഹൃത്തുക്കളായിട്ട് തനിക്കുള്ളൂ. ഫിൽറ്റർ ചെയ്ത് വന്നതാണ് ഞാൻ. നേരത്തെ ഒരുപാട് സുഹൃത്തുക്കളുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അവരൊക്കെ എവിടെയാണെന്ന് പോലും അറിയില്ലെന്നാണ് ഫിറോസ് ഇപ്പോൾ മനസ്സ് തുറക്കുന്നത്. സജ്നയുടെ അഭിമുഖത്തോടെയാണ് വിവാഹമോചനം എന്നത് റിയലൈസ് ചെയ്യുന്നത്. പേര് മാറ്റിയപ്പോൾ ആദ്യം ഷോക്കായിരുന്നു. എന്നാൽ പരസ്യമായി വന്ന് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ പിരിയുകയാണെന്ന് ഞാൻ ശരിക്കും തിരിച്ചറിയുന്നത് വരെ. അത് കഴിഞ്ഞ് അവൾ എന്നെ ഫോണിൽ വിളിച്ചിരുന്നു. ഞാൻ ഫോൺ എടുത്തില്ല. ഒരുപാട് പേർ എന്നെ വിളിച്ചിരുന്നു. 90% പേരും വിളിക്കുന്നത് സന്തോഷിക്കാൻ വേണ്ടിയാണ്. ദുഃഖത്തിൽ കൂടെ നിൽക്കുന്നവർ വളരെ ചുരുക്കം ചിലരാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഡിംപൽ ഭാൽ, കിടിലം ഫിറോസ്, ബീന ചേച്ചി, മനോജേട്ടൻ ഇവരൊക്കെ മെസ്സേജ് അയച്ചിരുന്നു. അവർ കൂടെ നിൽക്കാനാണ് ശ്രമിക്കുന്നതെന്ന് മനസ്സിലായി. അവരുടെ മെസ്സേജുകളിലുണ്ടതൊക്കെ. ഞാനിത് വന്ന് പറയില്ലായിരുന്നു. ഒരിക്കലും പറയണമെന്ന് കരുതിയതാണ്. സജ്ന വന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാനും വന്നത്. ഞാനെന്തോ തെറ്റുകാരനാണെന്ന് വരരുത് എന്ന് കരുതിയാണെന്നാണ് ഫിറോസ് ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഫിറോസിന്റെ വാക്കുകളിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിരിക്കുകയാണ്.